പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റിസോർട്ടിൻ്റെ 6-ാം നിലയിൽ നിന്നും ഒരു 9 വയസ്സുകാരൻ ജനാലയിലൂടെ തെറിച്ചു വീണു. ഒരു കുഞ്ഞാണ് തെറിച്ചു വീണത്. മറുനാടൻ മലയാളി എന്ന ന്യൂസിൽ വന്ന ഒരു വാർത്തയാണിത്. ചെറിയ മക്കളാണ് അബദ്ധത്തിലും അപകടത്തിലും വന്ന് പെടാ. ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തെറി കിട്ടും. അത് പറയാൻ ഒരു കാരണവുമുണ്ട്. കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കല്യാണ തിരക്കിനിടയിൽ ഇതുപോലൊരു മോൻ മരണപ്പെട്ടു പോയി. കുട്ടികളെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ പേരിൽ ഒരുപാട് ഭീഷണിയും ഞാൻ കേട്ടു. മക്കളെ ശ്രദ്ധിച്ച് ഒരാളാക്കേണ്ട ഉത്തരവാദിത്യം നമുക്ക് തന്നെയാണ്, മാതാപിതാക്കൾക്ക്. അവർ മോശമായാലും അവർ നല്ലതായാലും അതിൻ്റെ ക്രെഡിറ്റും എല്ലാം നമുക്ക് തന്നെ. മക്കൾ നല്ലതായാൽ അതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവർ മോശമായാലും അതിൻ്റെ ഒരു ക്രെഡിറ്റ് നിങ്ങൾ വാങ്ങിയേ മതിയാകും. കല്യാണ തിരക്കിനിടയിൽ ആ കുട്ടി ഇലക്ട്രിക് ഷോക്കടിച്ച് മരവിച്ചത് ഇവരാരും അറിയുന്നില്ല. അങ്ങനെ ആ കുട്ടി മരണപ്പെട്ടു. ആ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ ഒരുപാട് ഭീഷണിയൊക്കെ എനിക്കുണ്ടായി. എന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് യാതൊരു കാര്യമില്ല. ഞാൻ ഓരോ തെളിവ് സഹിതമാണ് ഞാൻ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഓരോ വാർത്തയും news പ്രകാരമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഞാനായിട്ട് പോയിട്ടെടുക്കുന്നതോ ഞാനായിട്ട് ഫോട്ടോ എടുക്കുന്നതോ ഒന്നുമല്ല. അപ്പോൾ ഇത് മറുനാടൻ മലയാളിയിൽ വന്ന ന്യൂസാണ്. റിസോർട്ടിന്റെ 6-ാം നിലയിൽ നിന്നും ജനാലിലൂടെ പുറത്തേക്ക് തെറിച്ചു വീണു. മൂന്നാറിൽ 9 വയസ്സുകാരന് ദാരുണാന്ത്യം. മരിച്ചത് മധ്യപ്രദേശിൽ നിന്നും വിനോദസഞ്ചാരത്തിനെത്തിയ ചിത്തിരപുരത്തെ 8 നില റിസോർട്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്. മാതാപിതാക്കളോടൊപ്പം റിസോർട്ടിലെത്തിയ കുട്ടി 6-ാം നിലയിലെ ജനാല വഴി താഴേക്ക് തെറിച്ചു വീഴുകയാണ്. അതൊന്ന് മനസ്സിൽ നിങ്ങളൊന്ന് കണ്ടുനോക്കിയാൽ മതി. മധ്യപ്രദേശ് ദമ്പതികളുടെ മകനാണ് ഈ കുട്ടി. പ്രാബ്യ ദലാലാണ് മരിച്ചത്. ടീ കാസിൽ റിസോർട്ടിൽ തിങ്കളാഴ്ചയായിരുന്നു അപകടം. അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് ചൊവ്വാഴ്ച രാവിലെ മരണപ്പെടുന്നത്. പോലീസ് പറയുന്നത് മധ്യപ്രദേശിൽ നിന്നും 16 അംഗ സംഘം തിങ്കളാഴ്ച വൈകിട്ട് റിസോർട്ടിലെത്തിനത്രേ. മാതാപിതാക്കളോടൊപ്പം എത്തിയ കുട്ടി മുറിയിലെത്തിയതോടെ കസാരയിൽ കയറി നിന്ന് കുട്ടി സ്ലൈഡിംഗ് ജനാല തുറക്കുന്നതിനിടെ പുറത്തേക്ക് വീഴുകയായിരുന്നു എന്ന്. കസാര തെന്നി മാറിയതാണ് അപകടത്തിന് കാരണമുണ്ടാക്കിയതെന്ന് പോലീസ് പറയുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സ്വദേശത്തേക്ക് കൊണ്ടുപോയി. അസ്വാഭാവികമായ മരണത്തിന് പോലീസ് കേസെടുക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ വളരെ നിസാര കാരണങ്ങൾ കൊണ്ട് മരണപ്പെട്ടു പോവുകയാണ്. എത്രയെത്ര മക്കളാണ് അശ്രദ്ധ മൂലം മാത്രം മരണപ്പെട്ടത്. ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ നമുക്കിങ്ങോട്ട് തെറിയാണ്. ഒരു അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടത് നമ്മുടെ കുഞ്ഞാണ്. ഒരു മക്കൾ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് മാത്രമല്ല വിഷമമുണ്ടാകുക, മക്കളെ സ്നേഹിക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന എല്ലാ മാതാപിതാക്കൾക്കും വേദനയുണ്ടാകും. ഒരാഘോഷങ്ങൾക്കിടയിൽ നമ്മൾ തൂർത്താടി നടക്കുമ്പോൾ നമ്മുടെ മക്കളുടെ കാര്യം നമ്മൾ മറന്നു പോകരുത്. മക്കളായിരിക്കണം നമ്മുടെ ഭാവി. നാളെ നമുക്ക് അവരായിരിക്കണം വഴികാട്ടി, അവർക്ക് നമ്മളൊരു മാതൃകയും. ഒരു ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാം മറക്കുകയാണ്. നമുക്കന്ന് ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. നാലാളുകളുടെ മുന്നിൽ ഇങ്ങനെ ഷെയിൻ ചെയ്യണം, അത്ര തന്നെ. ശരിയല്ലേ? അതിലേറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇത് പറയുമ്പോൾ പിടിക്കില്ല. ഇല്ലാത്തവനും ഉള്ളവനും ഇന്ന് ജീവിക്കുന്നത് ഒരുപോലെ തന്നെയാണ്. കടവും ലോണും എടുത്ത് പത്രാസ് കാണിക്കാം. ഒരു ദിവസത്തേക്ക് നമുക്ക് നഷ്ടമാകുന്നത് നമുക്കൊന്നെങ്കിൽ ഒരു ദിവസത്തെ സന്തോഷമായിരിക്കും, അല്ലെങ്കിൽ ഒരു നിമിഷത്തെ സന്തോഷമായിരിക്കും. അവസാനം കടക്കാരനായി ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നു. ആരാന്റെ കയ്യിൽ നിന്നും പലിശക്ക് പലിശയും വാങ്ങി ലോണും എടുത്ത് ബംഗ്ലാവ് പോലത്തെ വീട്, മനസമാധാനമില്ലാത്ത ജീവിതം, അവസാനം ഈമാനില്ലാതെ മരണപ്പെട്ടു പോവുക. ഇന്ന് കടവും ലോണുമായി വീടെടുത്തവരൊക്കെ ഒരുപാട് ആളുകളുള്ളത് ഖബറിലാണ്. അവരുടെയൊക്കെ ഭാര്യമാരിന്ന് കഷ്ടപ്പെടുക. എടുത്ത വീട് വിറ്റിട്ട് പോലും ലോണും കടവും വീടി കഴിഞ്ഞില്ല. എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വാടക വീടാണെങ്കിൽ വാടക വീട്, നമുക്ക് കഴിയുന്ന സന്തോഷമുള്ള ആ ഒരു ജീവിതം. ഏറ്റവും വലുത് മനസ്സമാധാനമാണ്. നമ്മൾ മനസ്സമാധാനത്തിന് വേണ്ടി ദുആ ചെയ്താൽ അതിലെല്ലാം പെട്ടു. മനസ്സമാധാനത്തിലെല്ലാമുണ്ട്. മനസ്സമാധാനത്തിലൂടെ സന്തോഷമുള്ളൊരു ജീവിതം കിട്ടും. അതിലൂടെ സന്തോഷമുള്ള ഒരു മരണവും എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ, ആമീൻ. എല്ലാവരും ദുആ ചെയ്യുക. മക്കളെയൊക്കെ ശ്രദ്ധിക്കണം. എന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. മക്കൾക്ക് വേണ്ടി നമ്മളെന്നും 5 നേരം ആഫിയത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കണം. മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ പടച്ച റബ്ബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും.
ആ മരണപ്പെട്ട പൊന്നുമോന് പടച്ചറബ്ബ് സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ. ആമീൻ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. ഇതുപോലെ ഇന്നലെ ഒരുപാട് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ കുട്ടി കളിക്കുന്നതിനിടെ നായയെ കണ്ട് ഓടിയതാണ്, പൊട്ടക്കിണറിൽ വീണ് മരണപ്പെട്ടു. ആ കുടുംബത്തിന്റെ അവസ്ഥ യാ റബ്ബേ, എൻ്റെ നാട്ടിലാണ് സംഭവം. ആ ഉമ്മയുടെ സങ്കടം സഹിക്കാൻ പറ്റില്ല. അവിടെ പോയവരുടെയൊക്കെ നെഞ്ച് പൊട്ടിയിട്ടാണ് തിരിച്ചു വരുന്നത്. നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. പടച്ചറബിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരണപ്പെട്ടവർക്കൊക്കെ ദുആ ചെയ്യണം. നമ്മൾ മറ്റുള്ളവർക്ക് ദുആ ചെയ്യുമ്പോൾ അതിനൊരു പ്രതിഫലം പടച്ചറബ് നമുക്കും നൽകും. അപ്പോൾ ഇന്നലെ തന്നെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയുന്നവർക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. യാസീനും ഫാത്തിയും മോദി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.